സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ ഈ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിക്കാൻ ഈ ഒരു മനുഷ്യൻ, അർദ്ധനഗ്നനായ ഈ ഫക്കീർ സമരങ്ങൾ തുടങ്ങുമ്പോൾ
ഒരു മുസ്ലിം സഹോദരന്റെ കയ്യാലെയാണ് വധിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ആ മുസ്ലിം സഹോദരനോട് പ്രതികാരം ചെയ്യണം എന്നായിരുന്നു.
That light has gone, darkness everywhere. വിതുമ്പിക്കൊണ്ടാണ്
അങ്ങനെ നിങ്ങൾ പ്രതികാരം ചെയ്യുക എന്നായിരുന്നു ഗാന്ധിജി പറഞ്ഞത്.
നമ്മളല്ല ഭീരുക്കളാകേണ്ടത്, അവരാണ് ഭീരുക്കൾ, അവരെയാണ് ഭയം ഭരിക്കുന്നത്.
ബന്ധങ്ങളെ കത്രിച്ച് കളയുന്ന, മുറിച്ചു കളയുന്ന കത്രികയല്ല എനിക്കിപ്പോൾ വേണ്ടത്. അതുകൊണ്ട് ഇത് തിരിച്ചു കൊണ്ടുപോയിക്കൊള്ളുക. എനിക്ക് ബന്ധങ്ങളെ തുന്നിച്ചേർക്കാൻ കഴിയുന്ന സൂചിയാണ് വേണ്ടതെന്ന്.
കാരണം ഏകാധിപതികളായ മനുഷ്യർ, വംശീയ ഹത്യ നടത്താൻ ശ്രമിക്കുന്ന വൈതാളികന്മാർ. നമ്മുടെ മുന്നിൽ ഗാന്ധി ഇങ്ങനെ ഒരു വിസ്മയമായി നിൽക്കുകയാണ്. നമ്മൾ വായിക്കും തോറും, നമ്മൾ പഠിക്കും തോറും, നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കും തോറും ഒരറ്റത്ത് പോലും നമ്മൾ എത്തിയില്ല എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന അമാനുഷമായ ആ വൈഭവത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലൂടെ ലോകത്തെ മുഴുവൻ ഇപ്പോഴും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോക നേതാവ്. സംഘർഷങ്ങളിലൂടെ പോകുമ്പോൾ, സങ്കീർണതകളിലൂടെ കടന്നു പോകുമ്പോൾ, നമ്മൾ ഉത്തരങ്ങൾ തേടുമ്പോൾ, പരിഹാരങ്ങൾ തേടുമ്പോൾ അവിടെ ഗാന്ധി ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാത്തിനുമുള്ള ഉത്തരമായി, എല്ലാത്തിനുമുള്ള മറുപടിയായി, എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായി ഗാന്ധി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തൊരു ഭാഗ്യം ചെയ്ത ഭൂമിയാണ് ഈ ഭാരതത്തിൻ്റെ ഭൂമി. ഇതുപോലെ ഒരു വലിയ മനുഷ്യന് ജന്മം കൊടുക്കാൻ കഴിഞ്ഞ ഒരു വലിയ ഭൂമി. അമ്മ, ജന്മഭൂമി അമ്മയാണ്. ആ ജന്മഭൂമി സ്വർഗത്തേക്കാൾ സുന്ദരമാണ് ഈ ജന്മഭൂമി എന്ന് കരുതിയ വലിയ ദേശത്തിലെ നേതാക്കന്മാരെ സംഭാവന ചെയ്ത ഒരു രാജ്യമാണ്. മഹാത്മാഗാന്ധിയെ പോലെ, പണ്ഡിറ്റ് നെഹ്റുവിനെ പോലെയുള്ള വലിയ മക്കളെ ഈ ലോകത്തിൻ്റെ മുന്നിൽ അഭിമാനത്തോടെ പ്രസവിച്ച അമ്മയാണ് ഈ ഭാരതാംബ. ഞാൻ എപ്പോഴും ഓർക്കും, എങ്ങനെ കഴിഞ്ഞിരുന്നു ഈ ഗാന്ധിക്ക് ഇങ്ങനെ ഈ രാജ്യത്തെ എല്ലായിടത്തും ഇങ്ങനെ സഞ്ചരിക്കാൻ? വിമാനങ്ങളില്ലാതിരുന്ന കാലത്ത് ഈ കേരളം പോലുള്ള ഒരു ചെറിയ സംസ്ഥാനത്ത് 33 സ്ഥലങ്ങളിലാണ് ഗാന്ധി വന്ന് പ്രസംഗിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയും തൃപ്പൂണിത്തുറയിലും പറവൂരും ആലുവയിലും. ഞാൻ ഇന്നാൾ വയനാട് പോയപ്പോൾ കൽപ്പറ്റയിൽ ഒരു സ്മാരക മണ്ഡപം, ഇപ്പൊ തന്നെ അവിടെ പോകുന്നെങ്കിൽ ഭയങ്കര പാടാണ്. ആ കാലത്ത് കാൽനടയായി കടന്നു ചെന്ന് ആ കൽപ്പറ്റയിൽ അദ്ദേഹം എത്തി എന്നുള്ളതാണ്. എന്തൊരു മൊബിലിറ്റി ആയിരുന്നു എല്ലാ സ്ഥലങ്ങളിലും. ഈ കേരളത്തിൽ വന്ന് അന്ന് വലിയ ഒരു പ്രസ്ഥാനത്തിന്, സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത ശ്രീനാരായണ ഗുരുദേവനെ വീട്ടിൽ പോയി സന്ദർശിച്ച് സംഭാഷണം നടത്തി. അധസ്ഥിത വർഗത്തിന്റെ പടത്തലവനായിരുന്ന ശ്രീമദ് അയ്യങ്കാളിയെ വെങ്ങാനൂരിലുള്ള വസതിയിൽ പോയി സന്ദർശിച്ച് സംഭാഷണം നടത്തി. വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണയുമായി അതിന്റെ പ്രേരക ശക്തിയായി വൈക്കത്തെത്തി ആ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴി ഇവർക്ക് എല്ലാവർക്കും വിട്ടുകൊടുക്കണമെന്ന് ആ നമ്പൂതിരിയുടെ ഇല്ലത്ത് പോയി അകത്ത് പ്രവേശിപ്പിക്കാതെ, ആ നമ്പൂതിരി അകത്ത് പ്രവേശിപ്പിക്കാതെ പുറത്ത് നിന്നപ്പോൾ തൊഴുകൈകളോടുകൂടി ആ നമ്പൂതിരിയോട് ആവശ്യപ്പെട്ട മഹാത്മാഗാന്ധി, ഗുരുവായൂർ സത്യാഗ്രഹത്തിന് പിന്തുണ നൽകിയ മഹാത്മാഗാന്ധി. ഞാൻ മധുര ക്ഷേത്രത്തിൽ പോയപ്പോൾ മധുര ക്ഷേത്രത്തിന്റെ മുന്നിൽ ഗാന്ധിയുടെ പ്രതിമ വച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താണ് ഇവിടെ ഗാന്ധിയുടെ പ്രതിമ? അപ്പൊ മധുരയിൽ ദളിത് സമുദായാംഗങ്ങൾ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി നടത്തിയ സമരത്തിന് പിന്തുണയുമായി ഗാന്ധി അവിടെ എത്തിയിട്ടുണ്ട്. എവിടെയാണ് എത്താത്തത് ഈ മനുഷ്യൻ? എവിടെയാണ് എത്താത്തത്? 40 കോടി വരുന്ന ദരിദ്ര നാരായണന്മാർ അദ്ദേഹം വിശേഷിപ്പിച്ചതുപോലെ അതിൽ മഹാഭൂരിപക്ഷം നിരക്ഷരരായ മനുഷ്യർ, അവരോട് ഈ സ്വാതന്ത്ര്യത്തിന്റെ സന്ദേശം എങ്ങനെയാണ് ഈ മനുഷ്യൻ കൈമാറിയത്? ഇതുപോലെ ദൃശ്യമാധ്യമങ്ങളില്ലാത്ത, ഡിജിറ്റൽ മീഡിയ ഇല്ലാത്ത, പ്രിന്റ് മീഡിയ പോലും സാധാരണ മനുഷ്യരുടെ കൈകളിൽ എത്താത്ത ഒരു കാലത്ത് 1.5 ലക്ഷം പേജാണ് ആ മനുഷ്യൻ എഴുതി തീർത്തത്. എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്? ഇന്ന് ഇതെല്ലാം ക്ലൗഡ് മീഡിയ നിൽക്കുകയാണ്. പ്രിന്റ് മീഡിയയും വിഷ്വൽ മീഡിയയും ഡിജിറ്റൽ മീഡിയയും കടന്ന് ക്ലൗഡ് മീഡിയ നിൽക്കുന്ന കാലത്ത് പോലും നമ്മൾ ഉള്ളിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമ്മൾ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ 40 കോടി ദരിദ്ര നാരായണന്മാരോട് അവരുടെ ഭാഷയിൽ ആശയങ്ങൾ സംവദിച്ച ഈ മഹാനല്ലാതെ ലോകത്ത് ആരുണ്ട് ഇങ്ങനെ സംസാരിക്കാൻ, ഇങ്ങനെ പറയാൻ, ഓടിയണയാൻ? ലോകത്ത് ഒരുപാട് സ്ഥലത്ത് വിമോചന സമരങ്ങൾ നടന്നിട്ടുണ്ട്, സ്വാതന്ത്ര്യ സമരങ്ങൾ നടന്നിട്ടുണ്ട്, സൈനിക വിപ്ലവങ്ങൾ നടന്നിട്ടുണ്ട്, രക്തരൂക്ഷിതമായ ഭരണമാറ്റങ്ങൾ നടന്നിട്ടുണ്ട്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ ഈ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിക്കാൻ ഈ ഒരു മനുഷ്യൻ, അർദ്ധനഗ്നനായ ഈ ഫക്കീർ സമരങ്ങൾ തുടങ്ങുമ്പോൾ അത് കേവലം രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രം നടത്തിയ ഒരു സമരമായിരുന്നില്ല. അവിടെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ലോകത്തെ വിമോചന സമരങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അത് കേവലം രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രം നടത്തിയ സമരമായിരുന്നില്ല. രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ സമരത്തോടൊപ്പം നൂറ്റാണ്ടുകളോളം നീതി നിഷേധിക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യരുടെ ജീവിത നിലവാരം അവരെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ വേണ്ടി കൂടി നടത്തിയ തീക്ഷ്ണമായ ഒരു യത്നമായിരുന്നു സാമൂഹ്യ നീതിക്ക് വേണ്ടി കൂടിയുള്ള, സോഷ്യൽ ജസ്റ്റിസിന് വേണ്ടി കൂടിയുള്ള വലിയ പോരാട്ടമായിരുന്നു അദ്ദേഹം നടത്തിയത്. അതാണ് വ്യത്യസ്തമാക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ ഭരണഘടന, നമ്മുടെ ഇന്ത്യയുടെ പാരമ്പര്യം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന എല്ലാ ജനപദങ്ങളെയും വൈവിധ്യമാർന്ന മതങ്ങളെയും വ്യത്യസ്തമായ സംസ്കാരങ്ങളെയും ഹൃദയത്തിലേറ്റിയ ഒരു രാജ്യത്തിന്റെ മഹിതമായ പാരമ്പര്യത്തെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളിൽ, ദൃഢത നിറഞ്ഞ ആശയങ്ങളിൽ, നിലപാടിന്റെ കൃത്യമായ അടിത്തറയിൽ നിന്നുകൊണ്ട് ആണ് അദ്ദേഹം പടുത്തുയർത്തിയത്. ഇന്ന് നമ്മൾ ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം എന്നെല്ലാം പറയുമ്പോൾ ക്ലീശേ വന്ന വാക്കുകൾ പോലെ ആളുകൾ വീക്ഷിക്കുമ്പോൾ നമ്മൾ അറിയണം, അത് ആകാശത്ത് നിന്ന് പൊട്ടി വീണ വാക്കുകളല്ല. മഹാത്മാഗാന്ധി ഉൾപ്പെടെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച വലിയ മനുഷ്യരുടെ ചോരയിൽ എഴുതി വെച്ച വാക്കുകളാണ്. അതുകൊണ്ട് തന്നെ ആ വാക്കുകൾ അർത്ഥപൂർണമാകാൻ, ആ വാക്കുകൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കാനുള്ള പോരാട്ടമാണ് നമ്മൾ അവരോട് നടത്തേണ്ട ഏറ്റവും വലിയ കടപ്പാട് എന്ന് ഞാൻ കരുതുന്നു. വളരെ പ്രധാനപ്പെട്ട രണ്ട് വാചകങ്ങൾ സ്വാഗതത്തിൽ വിനോദ് സെൻ പറഞ്ഞു. ഗാന്ധി മരിച്ചപ്പോൾ ആകാശവാണിയിലൂടെ നെഹ്റു നടത്തിയ ഒരു അറിയിപ്പ്, that light has gone, darkness everywhere. വിതുമ്പിക്കൊണ്ടാണ് പണ്ഡിറ്റ്ജി അത് പറഞ്ഞത്, വിതുമ്പിക്കൊണ്ടാണ് പറഞ്ഞത്. തൻ്റെ ഗുരുനാഥൻ മറഞ്ഞു, ആ വിളക്കണഞ്ഞു, എല്ലായിടത്തും കൂരിരുട്ട് മാത്രമെന്നാണ് പറഞ്ഞത്. പക്ഷെ ആ കൂരിരുട്ടിൽ ഗാന്ധിയൻ ദർശനം വിളക്കായി മാറണം. അവിടെയാണ് വെളിച്ചം. അന്ധകാരം നിറഞ്ഞ മനസ്സുകളിലേക്ക് വെളിച്ചമായി ഗാന്ധി പെയ്തിറങ്ങണം. അതാണ് ഈ നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, എല്ലാത്തിനും ഒരു മറുപടിയുണ്ട്, എല്ലാത്തിനും ഒരു ഉത്തരമുണ്ട്. ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന ഈ പ്രതിസന്ധി, ലോകം നേരിടുന്ന ഈ പ്രതിസന്ധി, 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ലോകത്തെ ഏകാധിപതികളായ ഭരണാധികാരികൾ ഉയർന്നു വന്നു. യുദ്ധങ്ങളുണ്ടായി, മഹായുദ്ധങ്ങളുണ്ടായി. നമ്മുടെ ചരിത്രത്തിലെ കറുത്ത ഏടുകളായി 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതി നിൽക്കുമ്പോൾ ഞാൻ വല്ലാതെ ഭയപ്പെടുന്നു. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയുടെ തനിയാവർത്തനമാണോ 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ പുതിയ ഫോർമാറ്റിൽ ലോകം കാണുന്നത്? ലോകം മുഴുവൻ ഏകാധിപതികൾ വളരുകയും അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ അടിച്ചമർത്തുകയും ജനാധിപത്യത്തെ ചവിട്ടിയരയ്ക്കുകയും വംശഹത്യകൾ നടക്കുകയും യുദ്ധങ്ങൾ കൊടുമ്പിരി കൊള്ളുകയും ചെയ്യുമ്പോൾ 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയുടെ ആവർത്തനമാണോ 21-ാം നൂറ്റാണ്ടിലെന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. അവിടെയാണ് ഗാന്ധിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് നാം ചെറുത്തുനിൽപ്പ് നടത്തേണ്ടത്. അദ്ദേഹത്തിന് ഒരു ഉറപ്പുണ്ടായിരുന്നു, വലിയ ഉറപ്പായിരുന്നു അദ്ദേഹത്തിന്. കാരണം ഏകാധിപതികളായ മനുഷ്യർ, വംശീയ ഹത്യ നടത്താൻ ശ്രമിക്കുന്ന വൈതാളികന്മാർ, അവരെല്ലാം ഭീരുക്കളാണ്. നമുക്കാണ്, നമ്മളല്ല ഭീരുക്കൾ. നമ്മളാണ് ധൈര്യത്തോടെ നമ്മുടെ ഒരു പ്രത്യയ ശാസ്ത്രത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പോരാടുന്നത്. അതിന്റെ അടിത്തറ ഭദ്രമാണ്. ആ ആശയങ്ങളുടെ അടിത്തറയിൽ നിന്ന് നമ്മൾ പോരാടുമ്പോൾ നമ്മളല്ല ഭീരുക്കളാകേണ്ടത്, അവരാണ് ഭീരുക്കൾ. അവരെയാണ് ഭയം ഭരിക്കുന്നത്. ആ ഭയം ഭരിക്കുന്ന ഭീരുക്കളെ ചെറുത്തു തോൽപ്പിക്കാൻ എല്ലാവരും കൈകൾ കോർത്തു പിടിച്ച് അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ തയ്യാറാകണം എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാ ഗാന്ധി ജയന്തി ദിനാശംസകളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഈ ജയന്തി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
വിഭജനാനന്തരം രാജ്യത്ത് വലിയ വലിയ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട സന്ദർഭത്തിൽ ഗാന്ധിജി സ്വീകരിച്ച ആ ഒരു സമാധാനത്തിന്റെ, ശാന്തിയുടെ നിലപാട് ഉയർത്തിവിടുന്ന ഒരു സംഭവം ഇപ്രകാരമായിരുന്നു. രാജ്യത്തെ കലാപങ്ങൾ നിലനിൽക്കുന്ന ഒരവസ്ഥയിൽ ഒരു ഹൈന്ദവ സഹോദരൻ അദ്ദേഹം ഗാന്ധിജിയുടെ അടുക്കൽ വന്ന് പരാതി പറഞ്ഞു എന്നുള്ളതാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പരാതി? തൻ്റെ മകൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ആ സുഹൃത്തിന്റെ ഒരു ധാരണ, അത് ശരിയോ തെറ്റോ ആവാം, ഒരു മുസ്ലിം സഹോദരന്റെ കയ്യാലെയാണ് വധിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ആ മുസ്ലിം സഹോദരനോട് പ്രതികാരം ചെയ്യണം എന്നായിരുന്നു ഗാന്ധിജിയോട് ആ ഹൈന്ദവ സുഹൃത്ത് വന്നുകൊണ്ട് പരാതി പറഞ്ഞത്. ഗാന്ധിജി പറഞ്ഞു, നിങ്ങൾക്ക് പ്രതികാരം ചെയ്യാം, പക്ഷേ നിങ്ങൾ പ്രതികാരം ചെയ്യേണ്ടത് സ്നേഹം കൊണ്ടായിരിക്കണം, നിങ്ങൾ പ്രതികാരം ചെയ്യേണ്ടത് സഹിഷ്ണുത കൊണ്ടായിരിക്കണം. ഗാന്ധിജി പറഞ്ഞു, നിങ്ങൾ ചെയ്യേണ്ടത് മുസ്ലിങ്ങളിൽ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ മകൻ നഷ്ടപ്പെട്ടു, അതുപോലെ മുസ്ലിങ്ങളിൽ ചില മക്കൾക്ക് അവരുടെ പിതാക്കന്മാരെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് അത്തരത്തിലൊരു മകനെ ദത്തെടുത്തുകൊണ്ട് നല്ലതുപോലെ സ്നേഹിച്ച് വളർത്തി, നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്നേഹം നൽകാൻ മകനില്ലാതായി പോയി, നിങ്ങൾക്ക് സ്നേഹം നൽകാനെന്ന പോലെ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്നേഹം നൽകാൻ ഒരു മകനെ മുസ്ലിം സഹോദരങ്ങളിൽ ദത്തെടുത്ത് നല്ലപോലെ സ്നേഹം നൽകിക്കൊണ്ട് വളർത്തുക, അങ്ങനെ നിങ്ങൾ പ്രതികാരം ചെയ്യുക എന്നായിരുന്നു ഗാന്ധിജി പറഞ്ഞത്. ആ ഒരു രീതിയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത്, അത് യഥാർത്ഥത്തിൽ ഖുർആനിന്റെ കൂടി ഒരു ശൈലിയാണ്.
വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, നന്മയും തിന്മയും തുല്യമാവുകയില്ല. ഇദ്ഫഅ ബില്ലത്തി ഹി അഹ്സൻ, തിന്മയെ ഏറ്റവും നല്ല നന്മ കൊണ്ട് പ്രതിരോധിക്കുക. സത്യത്തിൽ ഗാന്ധിജിയെ സംബന്ധിച്ച് പറയുമ്പോൾ തിന്മയെ ഏറ്റവും നല്ല നന്മ കൊണ്ട് പ്രതിരോധിച്ച സാത്വികനായിരുന്നു. ഒരു വേള വിരക്തിയുടെയും സന്യാസത്തിന്റെയും പ്രതീകമായിരുന്നു ഗാന്ധിജി എന്ന് പറയുന്നത്. അതുപോലെ ആ സമാധാനത്തിന്റെ ശാന്തിയുടെ നിലപാട് കൈകൊണ്ട വേറൊരു പണ്ഡിതനെ കുറിച്ച് കൂടി ഓർക്കുകയാണ്. അത് മറ്റാരുമല്ല, ബാബ ഫരീദ് കഞ്ചഷ്കർ എന്ന് പറയുന്ന ഒരു സൂഫി പണ്ഡിതനുണ്ടായിരുന്നു. ഖാജ മൊയ്നുദ്ദീൻ ചിശ്തിയുടെ ശിഷ്യനായ ബാബ ഫരീദ് കഞ്ചഷ്കറുടെ അടുക്കലേക്ക് അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യൻ ഒരു കത്രിക കൊണ്ടുവന്നു. കത്രിക എന്ന് പറയുമ്പോൾ സാധനങ്ങൾ മുറിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുക. ബാബ ഫരീദ് കഞ്ചഷ്കറുടെ അടുക്കലേക്ക് കത്രിക കൊണ്ടുവന്ന ആ കാലം, അതും രാജ്യത്ത് വിഭജനാനന്തരം കലാപങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു കാലമായിരുന്നു. ബാബ ഫരീദ് കഞ്ചഷ്കർ പറഞ്ഞു, എനിക്കിപ്പോൾ വേണ്ടത് കത്രികയല്ല, ബന്ധങ്ങളെ കത്രിച്ച് കളയുന്ന, മുറിച്ചു കളയുന്ന കത്രികയല്ല എനിക്കിപ്പോൾ വേണ്ടത്. അതുകൊണ്ട് ഇത് തിരിച്ചു കൊണ്ടുപോയിക്കൊള്ളുക, എനിക്ക് ബന്ധങ്ങളെ തുന്നിച്ചേർക്കാൻ കഴിയുന്ന സൂചിയാണ് വേണ്ടതെന്ന് ബാബ ഫരീദ് കഞ്ചഷ്കർ പറഞ്ഞു. ഗാന്ധിജിയും ബാബ ഫരീദ് കഞ്ചഷ്കറുമെല്ലാം പ്രതിനിധാനം ചെയ്തത് ബന്ധങ്ങളെ തുന്നിച്ചേർക്കുന്ന സൂചികളായി മാറാനാണ്. അതുകൊണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് നൽകാനുള്ള ഏറ്റവും വലിയ സന്ദേശമെന്ന് പറയുന്നത്, നാം ശാന്തിയുടെ സമാധാനത്തിന്റെ ദൂതന്മാരും ബന്ധങ്ങളെ തുന്നിച്ചേർക്കുന്ന കണ്ണികളുമായി മാറുക. അതിനെ ജഗദീശ്വരൻ തുണക്കുമാറാവട്ടെ. ഏവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ.